അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ഖുർആൻ ഓതുകയാണ്. സൂറത്തുൽ ബഖറയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. നല്ല കർണാനന്ദകരമായ രൂപത്തിൽ നല്ല കർണാനന്ദകരമായ രൂപത്തിൽ മഹാനുകൾ ഇങ്ങനെ ഓത്ത് തുടർന്നപ്പോൾ മഹാനവറുകൾ പരിസരത്ത് കെട്ടിയിരുന്ന കുതിര ഇങ്ങനെ വട്ടം കറങ്ങുന്നതായിട്ട് മഹാനവറുകൾക്ക് തോന്നി. കുറേ നേരം മഹാൻ ഓതിക്കൊണ്ടിരുന്നു. ആ ഓതുന്ന സമയം മുഴുവനും കുതിര ഇങ്ങനെ വട്ടം കറങ്ങുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്താണിങ്ങനെ കുതിര വട്ടമിടുന്നത് എന്നറിയാൻ വേണ്ടി ഓത്ത് നിർത്തി. ഓത്ത് നിർത്തി കഴിഞ്ഞപ്പോൾ കുതിര അനങ്ങാതെ നിന്നു. പിന്നെയും മഹാനുകൾ ഓത്ത് തുടർന്നപ്പോൾ കുതിര വട്ടം കറങ്ങുന്നു. അങ്ങനെ കുറേ പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ മഹാനായ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല പരിസരത്തേക്ക് നോക്കി, ഒന്നും കാണാനില്ല. പെട്ടെന്ന് ആകാശത്തേക്ക് നോക്കിയപ്പോൾ ഒരു കൊട നിവർത്തിയതുപോലെയും ആ കൊടയ്ക്കടിയിൽ കുറച്ച് വിളക്കുകൾ കത്തിയിരിക്കുന്നത് പോലെ മഹാനവറുകൾക്ക് അനുഭവപ്പെട്ടു. ഭയനിമിത്തം മഹാനവറുകൾ വല്ലാതെ അവിടെ നിൽക്കാതെ ഉടനെ തന്നെ തൻ്റെ കുതിരയെ നോക്കുമ്പോൾ ആ കുതിരയുടെ കാൽവട്ടത്ത് തൻ്റെ മകൻ നിൽക്കുകയാണ്. ആ മകനെയും എടുത്ത് വീട്ടിൻ്റെ അകത്തേക്ക് കയറുകയും പിറ്റേ ദിവസം ഇത് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോയിട്ട് ഉസൈദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞപ്പോൾ, യബ്ന ഹുലൈർ, ഹുലൈറിന്റെ പുത്രനായ ഉസൈദെ, നീ എന്താ കാണിച്ചത്? ഖുർആൻ നീ പിന്നെയും ഓതിക്കൊണ്ടേ ഇരിക്കേണ്ടതായിരുന്നു. അങ്ങനെ നീ ഓതിക്കൊണ്ടിരുന്നെങ്കിൽ നീ ആ കണ്ട കാഴ്ച അത് ജനങ്ങൾക്ക് മുഴുവനും കാണാൻ പാകത്തിന് ആകാശത്ത് നിലനിൽക്കുമായിരുന്നു. നിന്റെ ഖുർആ ഖിറാഅത്തിന്റെ ഗാംഭീര്യം കണക്കിലെടുത്ത് നിന്റെ ഖിറാഅത്ത് ഇഷ്ടപ്പെട്ട് ആകാശത്ത് നിന്ന് മലക്കുകൾ ആ ഖിറാഅത്ത് കേൾക്കാൻ വേണ്ടി ഇറങ്ങി വരുന്ന ഒരു രംഗമായിരുന്നു. നീ ആ ഖിറാഅത്ത് തുടർന്നുകൊണ്ടേയിരുന്നുവെങ്കിൽ രാവിലെയാകുമ്പോൾ ജനങ്ങൾക്ക് കാണാൻ പാകത്തിന് മലക്കുകൾ അവിടെ നിലനിന്നേനെ എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ഖിറാഅത്ത് അവസാനിപ്പിച്ചതിന് ഹുലൈർ ഉസൈദ് റളിയല്ലാഹു തആല അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യരുതായിരുന്നു എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഉസൈദ് റളിയല്ലാഹു തആല പറഞ്ഞു, തങ്ങളെ, എൻ്റെ കുട്ടി ആ ഒട്ടക ആ കുതിരയുടെ സമീപത്ത് നിന്നിരുന്നത് കൊണ്ട് കുതിര വട്ടം കറങ്ങുമ്പോൾ എൻ്റെ കുട്ടിയെ ആക്രമിക്കുമോ അല്ലെങ്കിൽ കുട്ടിയുടെ ശരീരത്തിൽ തട്ടുമോ എന്ന് ഭയന്നിട്ട് കൂടിയാണ് ഞാൻ ഖിറാഅത്ത് നിർത്തിയത് എന്ന് മഹാനവറുകൾ പറയുകയും ചെയ്തു. സമാനമായ സംഭവങ്ങൾ ഒരുപാട് സഹാബാക്കളുടെ കാലത്ത് സഹാബാക്കളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. സക്കീനത്ത് ഇറങ്ങി വരുന്നതായും പലപ്പോഴും സഹാബാക്കൾക്ക് അതിശയങ്ങൾ സംഭവിച്ചതായും ഒക്കെ കാണാം. നമ്മുടെ ഖിറാഅത്തും ആ ഒരു തരത്തിലേക്ക് ഉയർന്നാൽ അത്ഭുതകരമായ ഫലങ്ങൾ ഉണ്ടാവുമെന്ന് ഈ സംഭവം സൂചിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ ഖിറാഅത്ത് ഓതുന്നവരിലേക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ നോട്ടവും കാവലും ഉണ്ടാകുന്നതാണെന്ന് മനസ്സിലാക്കാം. പരിശുദ്ധമായ ഖുർആൻ ഓതേണ്ട രൂപത്തിൽ ഓതിയാൽ അതിൻ്റെ മഖ്റജുകളും അതിൻ്റെ പരിശുദ്ധമായ ഖിറാഅത്തിന്റെ നിയമങ്ങളും തജ്വീദിന്റെ നിയമങ്ങളും അനുസരിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ട് ഓതിയാൽ അത്ഭുതങ്ങളും അതിശയങ്ങളും സംഭവിക്കുമെന്ന് എത്രയോ ഉദാഹരണങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിനെ ഹക്കറിഞ്ഞോതാൻ നമ്മൾക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.